ശ്രീലങ്കയ്ക്കെതിരെയുള്ള രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 32 റൺസിന്റെ നാണംകെട്ട തോൽവി. ശ്രീലങ്ക നേടിയ 240-ന് 9 എന്ന സ്കോർ പിന്തുടർന്ന കരുത്തുറ്റ ഇന്ത്യൻ ബാറ്റിംഗ് നിര 42.2 ഓവറിൽ 208 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 116-ന് 1 എന്ന നിലയിൽ നിന്നുമാണ് ദയനീയമായി തകർന്ന ഇന്ത്യ പരാജയം ഇരന്നു വാങ്ങിയത്. പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ കാലയളവിൽ ഇന്ത്യ വഴങ്ങുന്ന ആദ്യ തോൽവിയുമായി ഇത് മാറി. ഇന്ത്യയുടെ ആദ്യ 6 ബാറ്റർമാരെയും പുറത്താക്കി 33 റൺസിന് 6 വിക്കറ്റ് നേടിയ സ്പിന്നർ ജെഫ്രി വണ്ടർസയാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യയുടെ 9 വിക്കറ്റുകളും നേടിയത് ശ്രീലങ്കൻ സ്പിന്നർമാരായിരുന്നു എന്നൊരു പ്രത്യേകതയും ഇന്നത്തെ മത്സരത്തിനുണ്ടായിരുന്നു. പരമ്പരയിലെ നിർണായകമായ രണ്ടാം മത്സരത്തിൽ ടോസ് നേടിയ ലങ്ക ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ഓപ്പണർ നിസ്സങ്കയെ പുറത്താക്കി സിറാജ് ഇന്ത്യക്ക് ഉജ്ജ്വല തുടക്കമാണ് നൽകിയത്. തുടർന്ന് രണ്ടാം വിക്കറ്റിൽ കുശാൽ മെൻഡിസ് ആവിഷ്ക സഖ്യം 17 ഓവറോളം പിടിച്ചു നിന്നെങ്കിലും ആവിഷ്കയെ പുറത്താക്കി വാഷിംഗ്ടൺ സുന്ദർ ഇന്ത്യക്ക് രണ്ടാം വിക്കറ്റ് സമ്മാനിച്ചു. തന്റെ അടുത്ത ഓവറിൽ കുശാൽ മെൻഡിസിനെയും വാഷിംഗ്ടൺ സുന്ദർ തന്നെ പുറത്താക്കി. പിന്നീടുള്ള ഊഴം അക്ഷർ പട്ടേലിൻ്റേതായിരുന്നു. 14 റൺസെടുത്ത സമരവിക്രമയെ കോഹ്ലിയുടെ കയ്യിലെത്തിക്കുകയായിരുന്നു. മധ്യനിര അതിവേഗം തകർന്ന ലങ്ക 136-ന് 6 എന്ന നിലയിലേക്ക് വീണെങ്കിലും ഏഴാം വിക്കറ്റിൽ വീണ്ടും വല്ലലഗെ ലങ്കയുടെ രക്ഷകനായി മാറി സ്കോർ 200 കടത്തി. 47-ാം ഓവറിൽ കുൽദീപ് യാദവാണ് വല്ലലഗയെ മടക്കി അയക്കുന്നത്. 35 പന്തിൽ ഒരു ഫോറും 2 സിക്സും ഉൾപ്പെടെ 39 റൺസ് നേടിയിരുന്നു. വാലറ്റത്ത് പൊരുതിയ കമിൻഡു മെൻഡിസിന്റെ മികവിൽ 240-ന് 9 എന്ന സ്കോറിൽ ലങ്കയെത്തി. വാഷിംഗ്ടൺ സുന്ദർ 10 ഓവറിൽ 30 റൺസിന് 3 വിക്കറ്റ് നേടി ബൗളർമാരിൽ മികച്ചു നിന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് മിന്നും തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. മെൻഡിസിനെ സിക്സർ പറത്തി രോഹിത് 29 പന്തിൽ നിന്നും പരമ്പരയിലെ രണ്ടാം 50 പൂർത്തിയാക്കി. എന്നാൽ 14-ാം ഓവറിൽ സ്പിന്നർ ജെഫ്രി വണ്ടർസെ രോഹിത്തിനെ വീഴ്ത്തി. 44 പന്തിൽ 5 ഫോറും 4 സിക്സും സഹിതം 64 റൺസ് ഇന്ത്യൻ ക്യാപ്റ്റൻ നേടിയിരുന്നു. 3 ഓവറിന് ശേഷം ഗില്ലിനെയും ജെഫ്രി തന്നെ പുറത്താക്കി. 44 പന്തിൽ 5 ഫോർ ഉൾപ്പെടെ 35 റൺസായിരുന്നു ഇന്ത്യൻ ഉപനായകന്റെ സംഭാവന. അതേ ഓവറിൽ 3 പന്തുകൾക്ക് ശേഷം ദുബൈയെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി പൂജ്യനായി ജെഫ്രി പറഞ്ഞയച്ചു. തുടർന്ന് അടുത്ത ഓവറിൽ ജെഫ്രിക്ക് മുമ്പിൽ LBW ആയി കോഹ്ലിയും മടങ്ങി. 19 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 14 റൺസ് മാത്രമായിരുന്നു കോഹ്ലിയുടെ സമ്പാദ്യം. ശ്രേയസ് അയ്യറിന് 9 പന്തിന്റെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ജെഫ്രി തന്നെ വിക്കറ്റിന് മുമ്പിൽ കുടുക്കി വെറും 7 റൺസിന് അയ്യരെ പറഞ്ഞയച്ചു. തന്റെ അടുത്ത ഓവറിൽ KL രാഹുലിനെ 0-ന് പുറത്താക്കി ഇന്ത്യയുടെ 6 വിക്കറ്റുകളും ജെഫ്രി വണ്ടർസെ തന്നെ സ്വന്തമാക്കി. വിക്കറ്റ് നഷ്ടമാകാതെ 97 എന്ന നിലയിൽ നിന്നാണ് 147-ന് 6 എന്ന തകർച്ചയിലേക്ക് ഇന്ത്യ വീണത്. എട്ടാം വിക്കറ്റിൽ അക്ഷർ വാഷിംഗ്ടൺ സുന്ദർ സഖ്യം പൊരുതിയതോടെ ഇന്ത്യൻ ക്യാമ്പ് ആശ്വസിച്ചെങ്കിലും അസലങ്ക അക്ഷറിനെ പുറത്താക്കി ഇന്ത്യയെ നിരാശയിലാക്കി. 44 പന്തിൽ 4 ഫോറും 2 സിക്സും സഹിതം 44 റൺസ് അക്ഷർ നേടിയിരുന്നു. പിന്നീട് അധികം ചെറുത്തുനിൽപ്പില്ലാതെ തന്നെ ഇന്ത്യൻ വാലറ്റം കീഴടങ്ങിയപ്പോൾ ടീം നേടിയത് വെറും 208 റൺസ് മാത്രമായിരുന്നു. ഈ പരാജയത്തോടെ ഇന്ത്യ 27 വർഷത്തിനിടയിൽ ആദ്യമായി ശ്രീലങ്കയിൽ ഒരു ദ്വിരാഷ്ട്ര പരമ്പര വിജയിക്കാതെ പോവുകയാണ്. അടുത്ത മത്സരത്തിൽ ജയിച്ചാൽ പോലും പരമ്പര 1-1 സമനിലയിലാവുകയുള്ളൂ. ഓഗസ്റ്റ് 7 ബുധനാഴ്ചയാണ് പരമ്പരയിലെ അവസാന മത്സരം നടക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.